അച്ഛനോടുള്ള എൻ്റെ ഒരു ചോദ്യം ഇതാണ്. 10-38 വർഷം അച്ഛൻ ജർമ്മനിയിലുണ്ടായിരുന്നു, പിന്നെ US-ലുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം വിദേശത്ത് നല്ല രീതിയിലുള്ള ഒരു പാസ്റ്ററൽ അനുഭവമുള്ള അച്ഛനാണല്ലോ. അച്ഛനപ്പോൾ ഈ നമ്മുടെ ഇവിടെ നിന്ന് ഒരുപാട് പിള്ളേരൊക്കെ കുടിയേറി പോകുന്നു, അതിനെക്കുറിച്ച് പലരും ആകുലപ്പെടുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് അച്ഛൻ എന്നാ തോന്നുന്നു ഇങ്ങനെ ഈ കുടിയേറ്റത്തെക്കുറിച്ചും, അല്ലെങ്കിൽ അത് അവിടെ ചെന്നിട്ട് നമുക്ക് കമ്മ്യൂണിറ്റിക്ക് ഏതെങ്കിലും ഗുണം ചെയ്യുമോ, സഭയ്ക്ക് ഗുണം ചെയ്യുമോ, എന്ത് പറയുന്നു അച്ഛൻ?
എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ അനുഭവത്തിൽ ഈ 38 വർഷം ജർമ്മനിയിലും 2 വർഷം ഇറ്റലിയിലുമാണ് ഞാൻ ജോലി ചെയ്തത്. ഇറ്റലിയിൽ 2 വർഷം പഠിച്ച് 38 വർഷം ജർമ്മനിയിൽ പാസ്റ്ററൽ വർക്ക് ചെയ്ത്. അപ്പോൾ ആ അനുഭവത്തിൽ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നെഗറ്റീവായിട്ട് കാണരുത്. നമ്മുടെ ആളുകൾ ഇന്ന് പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം തോമാസ് ലീഹ കേരളത്തിൽ വിശ്വാസം കൊണ്ടുവന്നെങ്കിൽ, ഈശോ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കാൻ പറഞ്ഞെങ്കിൽ, ഇന്ന് യാഥാർത്ഥ്യത്തിൽ നമ്മുടെ ആളുകൾ ലോകം മുഴുവൻ പോയി സുവിശേഷം പ്രസംഗിക്കുകയാണ്. അവർ വെറുതെ അവിടെ ജോലിക്ക് വേണ്ടി ആയിരിക്കും ആദ്യം പോകുന്നത്. പക്ഷേ കൃത്യമായിട്ടുള്ള ഉദാഹരണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഡാളസിൽ തന്നെ സീറോ മലബാർ സഭയുടെ 2 പള്ളികളുണ്ട്. അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലോട്ട് കടന്നാൽ ബ്രിസ്ബെയിനിലും പേർത്തിലും മെൽബണിലും എല്ലായിടത്തും പള്ളികളുണ്ട്, സജീവമായ പള്ളികളുണ്ട്. ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും ഉള്ള അൽമായരെല്ലാം വളരെ സജീവമാണ്, വളരെ ആക്റ്റീവായിട്ടൊരു വലിയ ആഴ്ചയാണെങ്കിൽ നമ്മളവിടെ ചെന്നാൽ നമ്മുടെ ഇവിടുത്തെ പോലെ ഉള്ളതിനേക്കാളും വളരെ കൃത്യമായിട്ടും ഭംഗിയായിട്ടും അവരെല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ സീറോ മലബാർ സഭ ഇന്ന് കേരളത്തിൽ മാത്രമല്ല ലോകം മുഴുവനുമായി. ഞാനൊരു CMIക്കാരനായതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ CMI സഭയിൽ എന്ന് പറയുന്നത് പണ്ട് ഈ കേരളത്തിൽ മാന്നാനത്ത് തുടങ്ങിയെങ്കിൽ, ചാവറപ്പിതാ തുടങ്ങിയെങ്കിൽ, ഇന്ന് അത് ലോകം മുഴുവനുമായി. ഞങ്ങൾ 32 രാജ്യങ്ങളിൽ CMI സഭ റെപ്രസെൻ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ സീറോ മലബാർ സഭയും ഇന്ന് ലോകം മുഴുവനുമായിരിക്കുകയാണ്. അതുകൊണ്ട് ഇതെല്ലാം ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഇവിടെ ഒരു ഇടവകയിൽ 200 വീട്ടുകാരുണ്ടെങ്കിൽ അതിലൊരു പക്ഷേ 10 കുടുംബങ്ങളായിരിക്കും സജീവമായിട്ട് പങ്കെടുക്കുന്നത്. പക്ഷെ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ 200 വീട്ടുകാരുണ്ടെങ്കിൽ ആ 200 വീട്ടുകാരും എല്ലാ പരിപാടികൾക്കും വന്നിരിക്കും, എല്ലാത്തിനും സഹകരിച്ചിരിക്കും. പള്ളി പണിയാനാണെങ്കിലും ഇപ്പോൾ നമ്മുടെ വിശുദ്ധവാരത്തിലെ കർമ്മങ്ങളിലാണെങ്കിലും ഞായറാഴ്ച കൂട്ടായ്മയിലാണെങ്കിലും എല്ലാം അവരെല്ലാവരും വന്ന് സജീവമായിട്ട് പങ്കെടുക്കും. വെറുതെ കാഴ്ചക്കാരായിട്ടല്ല, എല്ലാ കാര്യങ്ങളിലും സജീവമായിട്ട് അവർ പങ്കെടുക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ഈ വക സംഗതികളൊക്കെ നമ്മൾ ചിന്തിക്കുകയും കാണുകയും പഠിക്കുകയും അറിയുകയും അനുഭവിക്കുകയും ഒക്കെ ചെയ്ത ആളെന്നുള്ള നിലയ്ക്ക് എനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും, നമ്മുടെ കുഞ്ഞുങ്ങൾ അവിടെ പോയാൽ നശിച്ചു പോവില്ല. അവർക്ക് നല്ല ഒരു കുടുംബമുണ്ടാകും, ജീവിതമുണ്ടാകും. അവരതേസമയം തന്നെ നമ്മുടെ സഭയ്ക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും.
ഓക്കെ അച്ഛാ, thank you. ഇത് വളരെ നല്ല ഇൻസൈറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു നിരീക്ഷണമാണ്, സാധാരണ നമ്മൾ കേൾക്കാത്തതാണ്. അപ്പോൾ thank you very much അച്ഛാ, thank you.